മലയാള മനോരമ സംഘടിപ്പിച്ച ഒരു സംവാദ പരിപാടിയിലാണ് വളരെ ദാരുണമായ ഈ ഒരു സംഭവം ഉണ്ടായിട്ടുള്ളത്. ഇത് നടന്നിട്ടുള്ളത് കേരളത്തിലാണ് എന്ന് ഓർക്കുമ്പോഴാണ് നമുക്ക് ഏറെ സങ്കടം തോന്നിപ്പോകുന്നത്. ആശയത്തെ ആശയങ്ങൾ കൊണ്ടാണ് നേരിടേണ്ടത്, ഒരിക്കലും വാളുകൊണ്ടല്ല നേരിടേണ്ടത്. പ്രശാന്ത് ശിവൻ ഇന്നലെ അവിടെ പാലക്കാട്ട് കാട്ടിക്കൂട്ടിയത് വെറും അല്പത്തരം ആണ് എന്ന് നമുക്ക് പറയാതിരിക്കാൻ വേണ്ടി വയ്യ. ഇന്നലത്തെ ഒറ്റ ദിവസത്തെ പെർഫോമൻസ് കൊണ്ട് ഇദ്ദേഹം ആരാണ് എന്നുള്ള കാര്യം കേരളത്തിലെ മുഴുവൻ വരുന്ന ജനാധിപത്യ വിശ്വാസികൾക്ക് മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു. ഇന്നലെ മുതൽ ആർഷോ സീറോയിൽ നിന്ന് ഹീറോ ആയി മാറി എന്നാണ് നമ്മൾ പറയാനായിട്ട്. ഇവിടെ പ്രശാന്ത് ശിവന് നഷ്ടപ്പെടാൻ ഒരുപാട് കാര്യങ്ങളുണ്ടെന്നേ. ആർഷോയ്ക്ക് ആ ചർച്ചയിൽ നഷ്ടപ്പെടാനായിട്ട് ഒന്നുമില്ല. ആർഷോയ്ക്ക് ആ ചർച്ചയിൽ നിന്ന് നേട്ടങ്ങൾ മാത്രമേ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ളൂ. പ്രശാന്ത് ശിവൻ ഇന്നലെ വെറും ഒരു ആർ എസ് എസ്കാരനായിട്ടും വെറൊരു ബി ജെ പിക്കാരനായിട്ട് മാറി.
നമസ്കാരം.
നമസ്കാരം.
ഇന്നലെ പാലക്കാട് ആർഷോയ്ക്ക് നേരെ ഉണ്ടായ ഒരു അതിക്രമമാണ് വാർത്തകളിലൊക്കെ നിറഞ്ഞു നിൽക്കുന്നത്. ഇതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
മൂക്കിനിടിയേറ്റിട്ട് വരുന്ന ആർഷോയാണ് ഇന്നത്തെ ട്രോളുകളുടെ ഏറ്റവും പ്രിയങ്കരമാക്കിയിട്ടുള്ളത് എന്ന് വേണം പറയാനായിട്ട്. പക്ഷെ ഒരു കാര്യമുണ്ട്, മലയാള മനോരമ സംഘടിപ്പിച്ച ഒരു സംവാദ പരിപാടിയിലാണ് വളരെ ദാരുണമായ ഈ ഒരു സംഭവം ഉണ്ടായിട്ടുള്ളത്. ഇത് നടന്നിട്ടുള്ളത് കേരളത്തിലാണ് എന്ന് ഓർക്കുമ്പോഴാണ് നമുക്ക് ഏറെ സങ്കടം തോന്നിപ്പോകുന്നത്. ആശയത്തെ ആശയങ്ങൾ കൊണ്ടാണ് നേരിടേണ്ടത്, ഒരിക്കലും വാളുകൊണ്ടല്ല നേരിടേണ്ടത്. അത് ബി ജെ പി എന്തുകൊണ്ട് മറന്നുപോയി എന്നാണ് നമുക്ക് അറിയാൻ പാടില്ലാത്തത്. ഒരു കാര്യം മനസ്സിലാക്കുക, ഈ പ്രശാന്ത് ശിവൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ ബി ജെ പിയുടെ palakkad ജില്ലാ പ്രസിഡന്റായിട്ട് വരുന്ന സമയത്ത് കേരളം മുഴുവൻ ശ്രദ്ധിച്ചിരുന്നു. ഈ ചെറുപ്പക്കാരന് വലിയ പ്രതീക്ഷയുണ്ടായിരുന്നു കേരളത്തിന്. പക്ഷേ എന്താ സംഭവിച്ചത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്നലത്തെ ഒറ്റ ദിവസത്തെ പെർഫോമൻസ് കൊണ്ട് ഇദ്ദേഹം ആരാണ് എന്നുള്ള കാര്യം കേരളത്തിലെ മുഴുവൻ വരുന്ന ജനാധിപത്യ വിശ്വാസികൾക്ക് മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു. ഇത്രയും ഒരു അസഹിഷ്ണുത കാണിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എങ്ങനെയാണ് ജനാധിപത്യ കേരളത്തിന് അംഗീകരിക്കാൻ വേണ്ടി സാധിക്കുക? ഈ ചെറുപ്പക്കാരൻ ഇതിനു മുമ്പ് സമര ഇടങ്ങളിലൊക്കെ വളരെ പ്രക്ഷുബ്ധ യൗവനത്തിൻ്റെതായിട്ടുള്ള ഒരു തീവ്രതയൊക്കെ കാണിക്കുന്ന നമ്മൾ കണ്ടിട്ടുണ്ട്. അതൊക്കെ നമ്മൾ വളരെ സന്തോഷത്തോടു കൂടി നോക്കിക്കാണുകയും അദ്ദേഹത്തെ പിന്തുണയ്ക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയത്തിലൊക്കെ അദ്ദേഹം വന്ദേ ഭാരത് ട്രെയിനിന്റെ സ്വീകരണം നൽകുന്ന സമയത്ത് അവിടെ നിന്നൊക്കെ ഇറങ്ങിപ്പോകുന്നതൊക്കെ കേരളത്തിലെ മുഴുവൻ ആളുകളുടെയും കയ്യടിയൊക്കെ നേടാൻ വേണ്ടി സഹായിച്ചിരുന്നു. ഇദ്ദേഹമാണ് palakkad നഗരസഭയുടെ ചെയർമാനായിട്ട് വരാൻ പോകുന്നത് എന്ന് പറഞ്ഞപ്പോൾ ഒരുപാട് പ്രതീക്ഷയുണ്ടായിരുന്നു പാലക്കാട്ടെ ആളുകൾക്ക്. ബി ജെ പി വളരെ വലിയ രീതിയിലുള്ള ഒരു മുന്നേറ്റം palakkad ഉണ്ടാക്കും എന്നൊക്കെയുള്ള പ്രതീക്ഷയിലാണ് ഇരുന്നത്. palakkad ഗ്രൂപ്പ് തർക്കം ഉണ്ട് എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണം. ഒരു ശിവരാജൻ എന്ന് പറയുന്ന ഒരു കാരണവരുണ്ട് ബി ജെ പിക്കകത്ത്. അദ്ദേഹത്തിന് സീറ്റ് കിട്ടിയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അദ്ദേഹം ആർ എസ് എസിനെ സമീപിക്കുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. കാരണം വായി തോന്നിയത് കോതയ്ക്ക് പാട്ട് എന്നുള്ള രീതിയിൽ വിളിച്ചു പോകുന്ന ഒരു വ്യക്തി കൂടിയാണ് ഈ ശിവരാജൻ എന്ന് പറയുന്നത്. അദ്ദേഹം പണ്ട് തുടങ്ങിയ ബി ജെ പിയുടെ പ്രവർത്തകനും ആർ എസ് എസ് പ്രവർത്തകനും ഒക്കെയാണ്. പക്ഷേ ഒരു പ്രായം ഒരു പ്രായം കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് സാധാരണ എല്ലാവരും റിട്ടയർ ആവാറുണ്ട്. അതായത് ഇപ്പൊ എല്ലാവരും സർക്കാർ ഉദ്യോഗത്തിൽ നിന്നാണ് റിട്ടയർ ആവാറുണ്ട്. ഇപ്പൊ വീട്ടിൽ തന്നെ ആണെങ്കിലും കാരണവന്മാരെ അടങ്ങി ഒതുങ്ങി വീടിന്റെ ഏതെങ്കിലും ഒരു സൈഡിലേക്ക് കൊച്ചുമക്കളെയൊക്കെ കളിപ്പിച്ച് കൂടുന്ന ഒരു സാഹചര്യമാണുള്ളത്. പക്ഷെ ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിക്കൊണ്ട് ഇനിയും അത് നടക്കാൻ പോലും അദ്ദേഹത്തിന് വയ്യാന്ന് എനിക്ക് തോന്നുന്നു. എന്നിട്ടും അദ്ദേഹത്തിന് ഇനിയിപ്പോ ജനങ്ങളെ സേവിച്ച് മതിയായിട്ടില്ല എന്നുള്ള ഒരു ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം ആർ എസ് എസിനെയൊക്കെ വീണ്ടും സമീപിച്ചിട്ടുള്ളത്. നമുക്കെങ്കിലും പ്രശാന്ത് ശിവനിലേക്ക് തന്നെ തിരിച്ചു വരാം. പ്രശാന്ത് ശിവൻ ഇന്നലെ അവിടെ പാലക്കാട്ട് കാട്ടിക്കൂട്ടിയത് വെറും അല്പത്തരം ആണ് എന്ന് നമുക്ക് പറയാതിരിക്കാൻ വേണ്ടി വയ്യ. ഒരു വിഷയത്തെ അടിസ്ഥാനപ്പെടുത്തി നമ്മൾ സംസാരിക്കുന്ന സമയത്ത് വളരെ പക്വമായ രീതിയിൽ വേണം അത് സംസാരിക്കാനായിട്ട്. വെറുതെ ചന്തപ്പിള്ളേരുടെ രീതിയിലേക്ക് ഒരു സംസാരത്തെ കൊണ്ടുപോവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ശരിയായിട്ടുള്ള രീതിയല്ല. ഈ പ്രശാന്ത് ശിവൻ ചോദിക്കുന്നത് എന്താണ്? അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളത്തിൽ ഈ palakkad മുനിസിപ്പാലിറ്റിക്കകത്ത് പത്ത് സീറ്റിലെങ്കിലും നിങ്ങൾക്ക് ആളുകളെ വിജയിപ്പിക്കാൻ സാധിക്കുമോ എന്ന് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. ആ ചോദ്യത്തിന് മറുപടിയായിട്ട് ആർഷോ എന്താണ് പറയുന്നത്? ബി ജെ പിയുടെ ഒരു നിലവാരം ഈ ഒരു പ്രശാന്ത് ശിവന്റെ ഒരു ചോദ്യത്തിൽ നിന്ന് മനസ്സിലായി എന്ന് പറയുമ്പോഴത്തേക്ക് തിരിച്ചു അദ്ദേഹം പ്രകോപിതനാവുകയാണ്. പ്രശാന്ത് ശിവൻ ഭയങ്കരമായിട്ട് പ്രകോപിതനാവുകയാണ്. ഈ ഒരു ചോദ്യത്തിന് നിലവാരം എത്രത്തോളം ഉണ്ട് എന്ന് മനസ്സിലായി എന്ന ഒരു മറു ഉത്തരത്തിന് ഒരുപാട് ചോദ്യങ്ങൾ തിരിച്ചു ചോദിക്കാനുണ്ടായിരുന്നു പ്രശാന്ത് ശിവന്. പക്ഷെ പ്രശാന്ത് ശിവനെ സംബന്ധിച്ചിട്ട് പ്രശാന്ത് ശിവൻ അവിടെ പ്രകോപിതനായിട്ട് പോയിട്ട് ആർഷോയെ പിടിച്ച് തള്ളുന്നതാണ് കണ്ടത്.
അതൊരു ട്രിക്കായിട്ട് കണക്കാക്കാൻ പറ്റുമോ?
എങ്ങനെയാ
അതായത് ഇപ്പൊ തല്ലി മൂക്ക് പോയി പ്രശ്നമായി. അപ്പൊ ഇത് വാർത്തകൾ മാധ്യമങ്ങൾ ഏറ്റെടുക്കും. മാധ്യമങ്ങൾ ഏറ്റെടുത്ത് കഴിയുമ്പോ ഒരുപാട് തവണ ഈ ഒരു പേര് ആവർത്തിക്കും. അപ്പൊ ഒരു പക്ഷത്തെ ആൾക്കാര് പിന്നെ ഈ ഇടതുപക്ഷത്തിനോട് താല്പര്യമില്ലാത്ത ആളുകളുണ്ടാവും, എന്നാൽ ബി ജെ പിന്നോട് വോട്ട് കൊടുക്കാത്ത ആളുകളുണ്ടാവും. അപ്പൊ അവര് തീരുമാനിക്കാം, ആ എന്നാ ഇടതുപക്ഷത്തിന്റെ പിന്നെ ഒരാളെ ഇടിച്ച് മൂക്ക് പൊളിച്ച ഒരാൾക്ക് പിന്നെ ആ എന്നാ നമുക്ക് വോട്ട് കൊടുക്കാം, അങ്ങനെ ഒരു ആ
ഒരു സിമ്പതി അല്ല, രാഷ്ട്രീയത്തിൽ ഇതൊക്കെ ഭയങ്കര നടക്കുന്നൊരു സംഭവങ്ങളാണ്.
ധീരനാണെന്ന് കാണിക്കാൻ വേണ്ടിട്ടേ.
അല്ലല്ല, ഇതിനകത്ത് ധീരതയല്ല, ഇത് ധീരത എന്ന് പറയാൻ പറ്റില്ല. ജനാധിപത്യത്തിൽ ധീരത കാണിക്കേണ്ടത് ഇങ്ങനെയല്ല. വേറെ എതിർപക്ഷത്ത് ഇങ്ങനെ രാഷ്ട്രീയക്കാരന്റെ മൂക്കിടിച്ച് പരത്തിയിട്ടോ ഒന്നും സംഭവിച്ചിട്ടില്ല, ഒരു തള്ളൽ മാത്രമേ അവിടെ നടന്നിട്ടുള്ളൂ. ബാക്കിയെല്ലാം ട്രോളായിട്ട് പുറത്തേക്ക് വരുന്ന കാര്യങ്ങളാണ്. ഇതെന്താ കാര്യം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇന്നലെ വരെ ആർഷോയ്ക്ക് നേരെ ഒരുപാട് ആളുകൾ കളിയാക്കിയിരുന്നു. ആർഷോയെ ഒരു വേറൊരു രീതിയിലാണ് ആളുകൾ പലരും വിലയിരുത്തിയിരുന്നത്. ഒരു ചിരിയൊക്കെ ആർഷോയെ കാണുമ്പോൾ എല്ലാവരും ചിരിക്കുമായിരുന്നു. പക്ഷെ ഇന്നലെ മുതൽ ആർഷോ സീറോയിൽ നിന്ന് ഹീറോ ആയി മാറി എന്നാണ് നമ്മൾ പറയാനായിട്ട്. ഇന്നലത്തെ ഒറ്റ ഒരു പ്രശ്നത്തിൽ നിന്നും ഇന്നലെ വളരെ പക്വമായിട്ടുള്ള ഒരു നിലപാട് തന്നെയാണ് ആർഷോ സ്വീകരിച്ചിട്ടുള്ളത്. ആർഷോയുടെ എപ്പോഴത്തെ ഒരു ശൈലിയുണ്ട്, അത് എതിർപക്ഷത്ത് നിൽക്കുന്ന ആളുകളെ പ്രകോപിപ്പിക്കുക എന്നുള്ളത് തന്നെയാണ്. ആ പ്രകോപനം ഒരു സംഘടനത്തിലേക്ക് പോയപ്പോഴാണ് അവിടെ പ്രശ്നം ഉണ്ടായത്. അപ്പൊ ഇവിടെ എന്താണ്, ഇവിടെ പ്രശാന്ത് ശിവന് നഷ്ടപ്പെടാൻ ഒരുപാട് കാര്യങ്ങളുണ്ടെന്നേ. ആർഷോയ്ക്ക് ആ ചർച്ചയിൽ നഷ്ടപ്പെടാനായിട്ട് ഒന്നുമില്ല. ആർഷോയ്ക്ക് ആ ചർച്ചയിൽ നിന്ന് നേട്ടങ്ങൾ മാത്രമേ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ളൂ. മറിച്ച് ഇവിടെ എന്താണ് സംഭവം? palakkad മുനിസിപ്പാലിറ്റിയിൽ എന്താണ് സംഭവം? B J P ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മുനിസിപ്പാലിറ്റി. ആ മുനിസിപ്പാലിറ്റിയിലെ ഒരു വോട്ട് പോലും നഷ്ടപ്പെടാതെ സൂക്ഷിക്കേണ്ട ഉത്തരവാദിത്വം പ്രശാന്ത് ശിവനുണ്ട്. കാരണം പ്രശാന്ത് ശിവനാണ് അവിടുത്തെ മുനിസിപ്പാലിറ്റിയുടെ ചെയർമാനായിട്ട് വരാൻ വേണ്ടിയിട്ട് B J P nominate ചെയ്തിരിക്കുന്നത്. അതുകൊണ്ടാണ് ശ്രീ കൃഷ്ണകുമാർ പക്ഷം എന്ന് പറയുന്ന ഒരു പക്ഷം ഈ പ്രശാന്ത് ശിവനെതിരെ തിരിഞ്ഞിരിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു.
അതിലെ അവരുടെ ഒരു ഗ്രൂപ്പ് സമവാക്യത്തിലേക്ക് നമ്മൾ അധികം പോയിട്ടില്ല. അത് വരും ദിവസങ്ങളിൽ നമുക്ക് കൂടുതലായിട്ട് പറയാം. പക്ഷെ ഒരു കാര്യം പറയാം, പ്രശാന്ത് ശിവൻ കാണിച്ചിരിക്കുന്ന പ്രശാന്ത് ശിവന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ മണ്ടത്തരമാണ് ഇന്നലെ അവിടെ കാട്ടിക്കൂട്ടിയിട്ടുള്ളത്. ഏറ്റവും വലിയ രാഷ്ട്രീയ മണ്ടത്തരമാണ്. കാരണം ഒരുപക്ഷെ പ്രശാന്ത് ശിവൻ ആരെങ്കിലും ഉപദേശിച്ചു കൊടുത്തിട്ടുണ്ടാവും, ഇങ്ങനെ ആർഷോയെ തല്ലിക്കഴിഞ്ഞാൽ ആർഷോയുമായിട്ടൊരു ഒച്ചപ്പാടുണ്ടായി കഴിഞ്ഞാൽ ഒരു ഹീറോ പരിവേഷം, ഗ്രീഷ്മ കുറച്ചു മുമ്പ് പറഞ്ഞ പോലെ.
ആ
പക്ഷെ ഒരു ഹീറോ പരിവേഷമല്ല പ്രശാന്ത് ശിവന് കിട്ടിയിരിക്കുന്നത്. പ്രശാന്ത് ശിവന് കിട്ടിയിരിക്കുന്നത് ഒരു വില്ലന്റെ ഇതാണ്, അല്ലെങ്കിൽ ഒരു ഗുണ്ടയുടെ ഒരു രീതിയിലേക്കാണ് പ്രശാന്ത് ശിവൻ ഇന്നലെ പോയിരിക്കുന്നത്. പ്രശാന്ത് ശിവൻ ആള് സ്മാർട്ട്, കാണാൻ സ്മാർട്ടാണ്, ഒരുപാട് നല്ല കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ഒരു വ്യക്തി പാലക്കാട് മുനിസിപ്പാലിറ്റിയുടെ ചെയർമാനായിട്ട് വരുന്ന സമയത്ത് വെറും ഒരു ബി ജെ പിക്കാരനാവാൻ പാടില്ല. കാരണം ഒരു സ്ഥാനത്തെത്തിക്കഴിഞ്ഞാൽ അവൻ എം എൽ എ ആയിക്കോട്ടെ, എം പി ആയിക്കോട്ടെ, മന്ത്രി ആയിക്കോട്ടെ, മുനിസിപ്പൽ ചെയർമാൻ ആയിക്കോട്ടെ, പഞ്ചായത്ത് പ്രസിഡന്റ് ആയിക്കോട്ടെ, കോർപ്പറേഷൻ മേയർ ആയിക്കോട്ടെ, ആ പ്രദേശത്തെ മുഴുവൻ ആളുകളുടെയും ആളാണ് അദ്ദേഹം. അത് മനസ്സിലാക്കണം. അത് മനസ്സിലാക്കാതെ വന്നു കഴിഞ്ഞാൽ ഒരു ജനപ്രതിനിധിക്ക് മുമ്പോട്ട് പോകാൻ വേണ്ടി സാധിക്കത്തില്ല. ഇന്നലെ പ്രശാന്ത് ശിവന് സംഭവിച്ചിട്ടുള്ള, പ്രശാന്ത് ശിവൻ ഇന്നലെ വെറും ഒരു ആർ എസ് എസ്കാരനായിട്ടും വേറൊരു ബി ജെ പിക്കാരനായിട്ട് മാറി. അവിടെയാണ് പ്രശ്നം. അത് തന്നെയാണ് പ്രശ്നം. അതുകൊണ്ട് പ്രശാന്ത് ശിവനെ ഇന്ന് ആരെങ്കിലും പിന്തുണയ്ക്കുന്നുണ്ടോ? എനിക്ക് തോന്നുന്നില്ല. ഈ സോഷ്യൽ മീഡിയ സൈബറിടങ്ങളിൽ കടന്ന് യുവമോർച്ചക്കാരോ അങ്ങനെ ആരെങ്കിലും ഒക്കെ കുറച്ച് പുകഴ്ത്തലുകൾ നടത്തുന്നു എന്നതിനൊക്കെ അപ്പുറത്തേക്ക് വലിയ ഡാമേജ് ബി ജെ പിക്ക് പാലക്കാട് മുനിസിപ്പാലിറ്റിക്കകത്തുണ്ടാവും. കാരണം ഇത്രയും ഒരു സഹിഷ്ണുതയില്ലാത്ത ഒരാൾ മുനിസിപ്പൽ പാലക്കാട് മുനിസിപ്പൽ ചെയർമാനായി കഴിഞ്ഞാലത്തെ അവസ്ഥ എന്തായിരിക്കും? ഒരു പാവപ്പെട്ടവൻ
ആളുകൾ എന്തെങ്കിലും ആവശ്യം കൊണ്ട് ചെല്ലുമ്പോഴും ഇതേപോലെ പ്രകോപത്തിനാവില്ല.
ഒരു പാവപ്പെട്ടവൻ എന്തെങ്കിലും ഒരു പരാതിയായിട്ട് ചെല്ലുന്നു, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വിമർശനവുമായിട്ട് ചെല്ലുന്നു, അപ്പൊ അവനെ കൊക്കുത്തിന് പിടിച്ച് ഇടിക്കത്തില്ലേ? അതല്ലെങ്കിൽ നഗരസഭാ കൗൺസിൽ യോഗത്തിനകത്ത് പ്രതിപക്ഷം അവരുടെ ആരോപണങ്ങൾ ഉന്നയിക്കുന്ന സമയത്ത് അവരെല്ലാം കായികമായി നേരിടാൻ വേണ്ടിയിട്ട് പ്രശാന്ത് ശിവൻ ഇറങ്ങി പുറപ്പെട്ടാൽ എന്തായിരിക്കും അവസ്ഥ? അതുകൊണ്ട് പ്രശാന്ത് ശിവൻ ഇന്നലെ ഹീറോ അല്ലായിരിക്കുന്നത്, പ്രശാന്ത് ശിവൻ സീറോ ആവുകയും ആർഷോ ഇന്നലെ ഹീറോ ആവുകയാണ് ചെയ്തേക്കുന്നത്.
അപ്പൊ ഞാനൊരു വേറൊരു കാര്യം ഇതിനോട് കൂട്ടി പറയാം. അതായത് ഷാഫി പറമ്പിലിനെ മൂക്കിടിച്ചു പൊട്ടിച്ച സംഭവത്തില് നമ്മൾ തന്നെ ടോക്ക് എടുത്തപ്പോ ഇപ്പൊ ഈ വീഡിയോ കണ്ടിരിക്കുന്ന ആളുകൾ പറയുന്ന ഒരു കമന്റ് ആയിരിക്കും, ഷാഫി പറമ്പിലിനെ മൂക്കിടിച്ചപ്പോ മൂക്കിടിച്ച് പൊട്ടിച്ചപ്പോ നമ്മൾ പറഞ്ഞൊരു ഇതും ഇപ്പൊ ആർഷോയ്ക്ക് മൂക്ക് അല്ലെങ്കിൽ ആർഷോയ്ക്ക് ഒരു നേരെ ഒരു ആക്രമണം ഉണ്ടായപ്പോ നമ്മൾ എടുത്തൊരു നിലപാടും തമ്മില് ആളുകൾ രണ്ട് രീതിയിൽ നമ്മൾ
ഒരുപാട് വ്യത്യാസമുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് ഷാഫി പറമ്പിലിന് നേരെ പോലീസാണ് അതിക്രമം കാണിച്ചിട്ടുള്ളത്. ഒരു സംഘർഷം ഉണ്ടാകുന്ന ഒരു സ്ഥലത്ത് പോലീസിന് അവരുടെ പണിയെടുക്കാതിരിക്കാൻ വയ്യ. രാഷ്ട്രീയമായിട്ട് നേട്ടമുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഷാഫി പറമ്പിലോടെ ശ്രമിച്ചു. ആദ്യം വന്ന വിഷ്വലുകളിൽ നിന്ന് ഷാഫിയുടെ മൂക്കിൽ അടികൊള്ളുന്നതായിട്ട് കാണുന്നില്ല. ഷാഫിയുടെ വലുത് തോളിലാണ് അടികൊള്ളുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. പിന്നീട് ഷാഫി പുറത്ത് വിട്ടിട്ടുള്ളതിനകത്തും കൃത്യമായിട്ട് ഉള്ള ഒരു വിഷ്വൽസ് ഒന്നും ഇല്ല. അതുകൂടാണ്ട് മെഡിക്കൽ ചെക്കപ്പിന് നമ്മൾ മാത്രമല്ല പല മാധ്യമങ്ങളും അതോടൊപ്പം തന്നെ പല ഡിജിറ്റൽ മാധ്യമങ്ങളും ഒക്കെ വെല്ലുവിളിച്ചിട്ടും അദ്ദേഹം അതിനൊന്നും തയ്യാറായിട്ടില്ല. എയിംസിലൊക്കെ പോയിട്ട് വിശദമായ ഒരു പരിശോധന നടത്താൻ തയ്യാറുണ്ടോ എന്നൊക്കെ ചോദിച്ചപ്പോൾ അതിനൊന്നും ഒരു മറുപടി ഉണ്ടായിരുന്നില്ല. ഇതങ്ങനെയല്ല. ഇതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ നടന്നുള്ള ഒരു ജനകീയ സംവാദമാണ്. ഈ ജനകീയ സംവാദത്തിൽ രണ്ട് പാർട്ടികളുടെ നേതാക്കന്മാർ അവരവരുടെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു പാർട്ടിയുടെ ആള്, അതായത് പ്രശാന്ത് ശിവൻ എന്ന ബി ജെ പിക്കാരൻ ആർഷോ എന്ന കമ്മ്യൂണിസ്റ്റുകാരന്റെ മേൽ നടത്തിയിരിക്കുന്ന അക്രമമാണിത്, അതിക്രമമാണിത്. അതിന് ആ രീതിയിൽ തന്നെ നമുക്ക് കാണാൻ സാധിക്കത്തുള്ളൂ. ഒരു സംവാദം നടക്കുന്ന സമയത്ത് അവിടെ ആശയം വെച്ച് സംസാരിക്കണം, അവിടെ കാര്യങ്ങൾ സംസാരിക്കാം, അവിടെ ആ മുനിസിപ്പാലിറ്റിയെ കുറിച്ച് സംസാരിക്കാം. ആ മുനിസിപ്പാലിറ്റിയിൽ ബി ജെ പി കൊണ്ടുവന്നിട്ടുള്ള നേട്ടങ്ങൾ വെച്ചിട്ടാണ് പ്രശാന്ത് ശിവൻ ഇന്നലെ ആർഷോയെ പ്രതിരോധിക്കേണ്ടിയിരുന്നത്. മറിച്ച് പ്രശാന്ത് ശിവൻ എന്താണ് ചെയ്തത്? പ്രശാന്ത് ശിവൻ ആർഷോയെ വ്യക്തിപരമായിട്ട് അധിക്ഷേപിക്കുക ചെയ്തത്. ആർഷോ പണ്ട് കോളേജിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്തയില്ലാത്ത കൊച്ചിനെ ഉണ്ടാക്കി തരും എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ടാണ് ആർഷോയെ പ്രകോപിപ്പിച്ചത്. ആർഷോ എല്ലാ ചർച്ചകളിലും എതിർപ്പാനയിൽപ്പെട്ട ആളുകളെ പ്രകോപിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കാറുണ്ട്. അത് ആശയം കൊണ്ടാണ്, വാക്കുകൾ കൊണ്ടാണ്. ഒരിക്കലും കായികമായ ഒരു ഏറ്റുമുട്ടലിലേക്ക് പോയിട്ടില്ല. അപ്പൊ അങ്ങനെ കായികമായ ഒരു ഏറ്റുമുട്ടലിലേക്ക് പോയി എന്നുള്ളതാണ് ഇവിടുത്തെ പ്രശ്നം. അവിടെയുള്ള നിഷ്പക്ഷരായിട്ടുള്ള വോട്ടർമാർ എന്ത് ചിന്തിക്കും? തങ്ങളുടെ ചെയർമാനായിട്ട് വരുന്ന ഒരാളൊരു ഗുണ്ടയാണോ എന്ന് സംശയിച്ചാൽ തെറ്റു പറയാൻ പറ്റുമോ?
ഇല്ല,
നാളെ ഇവരെന്തെങ്കിലും ഒരു പ്രശ്നവുമായിട്ട് ഈ മുനിസിപ്പാലിറ്റി ചെല്ലുന്ന സമയത്ത് ദാദാഗിരി കാണിച്ചു കഴിഞ്ഞാൽ ഇത് നോർത്ത് ഇന്ത്യ ഒന്നും അല്ലല്ലോ, ഇത് കേരളമല്ലേ, തമിഴ്നാടിന്റെ അതിർത്തിയാണ് എന്ന് വിചാരിച്ചിട്ട്.
ആളുകൾ പേടിക്കില്ലേ പോവാൻ? ഇനിയിപ്പോ സുരേഷ് ഗോപിനെയൊക്കെ കണ്ടാണോ പഠിക്കുന്നത്?
പക്ഷെ സുരേഷ് ഗോപി ഒന്നും ആരും കായികമായിട്ട് നേരിടാൻ അല്ല സുരേഷ് അല്ല പറയാൻ പറ്റത്തില്ല.
അല്ല, കായികമായിട്ടില്ല,
കാരണം ഇതിനകത്തൊരു കാര്യമുണ്ട്. കാരണം ഈ സുരേഷ് ഗോപി പലപ്പോഴും ഈ പത്രലേഖകരുടെയൊക്കെ പത്രമാധ്യമ പ്രവർത്തകർക്ക് നേരെ നടത്തുന്ന ചില അതിക്രമങ്ങളുണ്ട്. അതിന് സമാനമായ രീതിയിൽ ചെയ്തതാണ്. ഇവിടെ തല്ലൊന്നും നടന്നിട്ടില്ല, ഒരു തള്ളാണ് നടന്നേക്കുന്നത്. പക്ഷെ ആ തള്ള് എന്ന് പറയുന്നത് അത് അസുഹ അല്ല അസഹിഷ്ണുതയുടെ ഭാഗമാണത്.
തല്ലിലായിട്ട് അധികം ദൂരമില്ല.
നാളെ ഒരാൾ പ്രശാന്ത് ശിവന്റെ ഓഫീസിലേക്ക് ചെന്നിട്ട് പ്രശാന്ത് ശിവനെതിരെ എന്തെങ്കിലും തരത്തിലുള്ള വിമർശനം ഉന്നയിച്ചു കഴിഞ്ഞാൽ ഉടനെ അവിടുന്ന് ദണ്ഡെടുത്ത് തലക്കടിക്കുന്ന ഒരു രീതിയാണ് വരുന്നതെങ്കിലോ? ഇതൊക്കെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നമ്മുടെ തമിഴ്നാട്ടിലുള്ള തേവർമാരുണ്ട്, ഈ തേവന്മാരും അതോടൊപ്പം തന്നെ ഈ നോർത്ത് ഇന്ത്യയിലുള്ള ജന്മിമാരുണ്ട്. ഇവരുടെയൊക്കെ ഒരു രീതി അവലംബിക്കാനാണ് ഏഹ് ആ നാട്ടുകൂടെ ആ രീതിയിലേക്കാണ് പ്രശാന്ത് ശിവൻ ചിന്തിച്ചു വെച്ചിരിക്കുന്നതെങ്കിൽ ഇത് ജനാധിപത്യ ഇന്ത്യയാണ്.
നാട്ടുകൂട്ടം, നാട്ടുകൂട്ടം പോലെ.
അത് ഏറ്റവും കൂടുതലായിട്ട് ജനാധിപത്യം സംരക്ഷിക്കുന്ന ഒരു സംസ്ഥാനമാണ് കേരളം എന്ന് പറയുന്നത്. ഇവിടെ സി പി എമ്മും അതോടൊപ്പം തന്നെ കോൺഗ്രസും ഒക്കെ വളരെ ശക്തമായിട്ട് നിൽക്കുന്ന ഒരു സംസ്ഥാനമാണ്. ആ സംസ്ഥാനത്ത് ജന്മിത്വവുമായിട്ട് വന്നു കഴിഞ്ഞാൽ, മാടമ്പിത്തരവുമായിട്ട് വന്നു കഴിഞ്ഞാൽ അതൊന്നും വിലപ്പോകത്തില്ല. കായികമായിട്ട് നേരിടണമെന്നുണ്ടെങ്കിൽ കായികമായിട്ട് നേരിടാൻ ശക്തിയും ശേഷിയും ഉള്ള ഒരു പാർട്ടി തന്നെയാണ് സി പി എം എന്ന് പറയുന്നത്. അത് കോൺഗ്രസും ഇപ്പൊ അങ്ങനെ തന്നെയാണ്. കായികമായിട്ട് നേരിടാൻ ശക്തിയും കരുത്തും ഒക്കെയുള്ള ഒരു പാർട്ടിയാണ്. അതോടൊപ്പം തന്നെ ആർ എസ് എസിനും ബി ജെ പിക്കും അങ്ങനെയുള്ള സംവിധാനങ്ങളുണ്ട്. അങ്ങനെ ഒരു സ്ഥിരമായിട്ട് കായികമായിട്ട് നേരിടാൻ വേണ്ടി പോയി കഴിഞ്ഞാൽ സംസ്ഥാനത്തിന്റെ ക്രമസമാധാന നില എന്താവും? എല്ലാ ചർച്ചകളിലും പരസ്പരം അവതാരകരല്ലാത്ത ആളുകൾ, അല്ലെങ്കിൽ ഓരോ പാർട്ടിയെ പ്രതിനിധീകരിക്കുന്ന അല്ലാത്ത ആളുകൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഉന്തും തള്ളും ഒക്കെ ഇതിനു മുമ്പും ഉണ്ടായിട്ടുണ്ട്, കസേരയൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഇത് ചർച്ചയിൽ പങ്കെടുക്കുന്ന രണ്ട് വ്യക്തികൾ തമ്മിൽ ഒരു തല്ലുണ്ടാവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെനിക്ക് ആദ്യത്തെ ഒരു അനുഭവമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഏതൊക്കെയാലും ഒരു കാര്യം കൂടി വീണ്ടും എടുത്തു പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ ചർച്ച അവസാനിപ്പിക്കാം. ഇന്നലെ പ്രശാന്ത് ശിവൻ കാണിച്ചത് വെറും അല്പത്തരമാണ്. പ്രശാന്ത് ശിവന്റെ രാഷ്ട്രീയ ഭാവിക്കാണ് ഇത് മങ്ങലേൽക്കാൻ വേണ്ടി പോകുന്നത്. ഇതിന്റെ പരിണത ഫലം എന്താ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബി ജെ പി തന്നെ ഈ പ്രശാന്ത് ശിവനെ അനുവദിച്ചിരുന്ന സീറ്റിൽ പ്രശാന്ത് ശിവനെ വേണ്ട എന്ന്, അതായത് ശ്രീറാം പാളയം എന്ന് പറയുന്ന സ്ഥലത്താണ് പ്രശാന്ത് ശിവൻ മത്സരിക്കാൻ വേണ്ടി തീരുമാനിച്ചിരുന്നത്.
ഈ ശ്രീറാം പാളയത്തുള്ള ആളുകൾ പറയുന്നു പ്രശാന്ത് ശിവനെ ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങളുടെ വാർഡ് കൗൺസിലർ വേണ്ട എന്ന് പറയുന്ന ആരാണ്? ബി ജെ പിക്കാർ തന്നെയാണ് പറയുന്നത്. അപ്പൊ കാരണം അവര് എന്താ ചിന്തിക്കുന്നത്? ഇതുപോലുള്ളൊരു ഗുണ്ട തങ്ങളുടെ വാർഡിൽ വന്ന് മത്സരിച്ചു കഴിഞ്ഞാൽ നാളെ തങ്ങൾക്കും ഈ അനുഭവം ഉണ്ടാകുന്നത് തന്നെയല്ലേ? അതുകൊണ്ട് ഇന്നലെ പ്രശാന്ത് ശിവൻ കാണിച്ചിരിക്കുന്നത് പ്രശാന്ത് ശിവന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ വിഡ്ഢിത്തരമാണ് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും ആർക്കും വേണ്ട.